തലച്ചോറിനെ ബാധിക്കുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: തലവേദന, മെനിഞ്ചൈറ്റിസ്, അൽഷിമേഴ്സ്. ഉത്തരം മെനിഞ്ചൈറ്റിസ്. ഇതിൽ ഏതു പഴം കഴിച്ച ഉടനെ വെള്ളം കുടിച്ചാൽ ചുമ വരും? ഓപ്ഷൻസ്: മുസമ്പി, ചെറി, പിയർ. ഉത്തരം പിയർ. മത്സ്യത്തിൻ്റെ അമിതമായ മണം മാറുന്നതിന് ഇതിൽ ഏതാണ് ഉപയോഗിക്കേണ്ടത്? ഓപ്ഷൻസ്: തൈര്, എണ്ണ, പാൽ. ഉത്തരം പാൽ. ശ്വാസകോശ അർബുദത്തിൻ്റെ ആദ്യ ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നിലയ്ക്കാത്ത ചുമ, ഓക്കാനം, കാൽനീര്. ഉത്തരം നിലയ്ക്കാത്ത ചുമ. ഏത് രോഗത്തിൻ്റെ ചികിത്സയ്ക്കാണ് കാശിത്തുമ്പ ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: തലവേദന, മലബന്ധം, ചുമ. ഉത്തരം ചുമ. പെട്ടെന്ന് ശരീരഭാരം കൂടുകയും അത് കുറയാതെ ഇരിക്കുകയും ചെയ്യുന്നത് ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ്? ഓപ്ഷൻസ്: രക്തസമ്മർദ്ദം, തൈറോയ്ഡ്, പ്രമേഹം. ഉത്തരം തൈറോയ്ഡ്. പതിവായി പ്രഭാത ഭക്ഷണം ഒഴിവാക്കിയാൽ ഉണ്ടാകാൻ സാധ്യതയുള്ള രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: തലവേദന, മറവി, തുമ്മൽ. ഉത്തരം മറവി. ഇതിൽ ഏത് മത്സ്യം കഴിച്ചാൽ മരണം വരെ സംഭവിക്കാം? ഓപ്ഷൻസ്: സാൽമൺ, ടൂണ, പഫർ. ഉത്തരം പഫർ മത്സ്യം. ഇതിൽ ഏത് ചൂടുവെള്ളത്തിൽ കുതിർത്ത് കഴിച്ചാൽ വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഓപ്ഷൻസ്: കറുത്ത മുന്തിരി, ഈന്തപ്പഴം, ബദാം. ഉത്തരം ഈന്തപ്പഴം. കൈവിരൽ കൊണ്ട് സ്പർശിക്കാൻ പാടില്ലാത്ത ശരീരഭാഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: നാക്ക്, മൂക്ക്, ചുണ്ട്. ഉത്തരം മൂക്ക്. കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ കൂട്ടുന്ന ഒരു രോഗം ഇതിലേതാണ്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, പ്രമേഹം, ക്യാൻസർ. ഉത്തരം പ്രമേഹം. ഗ്യാസ് ട്രബിൾ പെട്ടെന്ന് മാറാൻ ഏറ്റവും നല്ല പാനീയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പേരയില വെള്ളം, മല്ലിവെള്ളം, അയമോദക വെള്ളം. ഉത്തരം അയമോദകം വെള്ളം. സ്വന്തം തലച്ചോറിനേക്കാൾ വലിപ്പം കൂടുതൽ കണ്ണിനുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, സിംഹം, ജിറാഫ്.
ഉത്തരം ഒട്ടകപ്പക്ഷി. വൃക്കയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഏറ്റവും നല്ല പച്ചക്കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ക്യാരറ്റ്, മുരിങ്ങക്കായ, പാവയ്ക്ക. ഉത്തരം മുരിങ്ങക്കായ. ക്യാൻസർ കോശത്തിനെ ഇരട്ടി വികസിപ്പിക്കുന്ന ഭക്ഷണം ഇതിലേതാണ്? ഓപ്ഷൻസ്: കോഫി, പുളി, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. കറൻസി നോട്ടുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഇതിൽ എന്തിൻ്റെ സഹായത്താലാണ്? ഓപ്ഷൻസ്: പരുത്തി, ചണം, പ്ലാസ്റ്റിക്. ഉത്തരം പരുത്തി. ജീവിതകാലം മുഴുവൻ ഇതിൽ ഏത് ജീവിക്കാണ് പല്ല് വളരുന്നത്? ഓപ്ഷൻസ്: പാമ്പ്, കടുവ, അണ്ണാൻ. ഉത്തരം അണ്ണാൻ. ഭൂമിയുടെ കുടൽ എന്ന് വിളിക്കുന്ന ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഒച്ച്, ചേര, മണ്ണിര. ഉത്തരം മണ്ണിര. പാമ്പിനെ ഒരു സമ്പൂർണ്ണ ആഹാരമായി കണക്കാക്കുന്ന രാജ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ജപ്പാൻ, ഭൂട്ടാൻ, ചൈന. ഉത്തരം ചൈന. ഏറ്റവും കൂടുതൽ മുട്ടയിടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പക്ഷികൾ, ഉരഗം, മത്സ്യം. ഉത്തരം മത്സ്യം.
മരണം തൊട്ടടുത്തുണ്ട് എന്നതിൻ്റെ ഒരു ലക്ഷണം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കണ്ണിൽ വേദന, ഉറക്കക്കുറവ്, ഓർമ്മക്കുറവ്. ഉത്തരം ഓർമ്മക്കുറവ്. ശരീരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മാത്രം ജീവൻ വയ്ക്കുന്ന സൂക്ഷ്മ അണുക്കൾ ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വൈറസ്, ബാക്ടീരിയ, അമീബ. ഉത്തരം വൈറസ്. വണ്ണം കൂടാതിരിക്കാൻ ഡയറ്റിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കറി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: മട്ടൻ കറി, ബീഫ് കറി, മീൻ കറി. ഉത്തരം മീൻ കറി.
ഏത് രോഗം വന്നാലാണ് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, അൾസർ, പ്രമേഹം. ഉത്തരം പ്രമേഹം.
Thanks for watching.